എൻ ജീവനെ എന്നാണെന്നുള്ള പാട്ട് ഞാൻ തിയേറ്ററിൽ കേൾക്കുമ്പോൾ അന്ന് കുറേ പേര് കൂവിയിരുന്നു.
എന്നാണ്
അന്നെറിഞ്ഞ കല്ല് ഇപ്പോഴാണ് കൊള്ളുന്നതെന്ന് പോലെയാണ് എനിക്ക് തോന്നുന്നത്.
പട്ടികളോട് ഇപ്പോഴുള്ളൊരു മനോഭാവം എന്താ? പേടിയാണോ ഇഷ്ടാണോ?
ആ ടേക്ക് കഴിഞ്ഞ് ഞാൻ മുഖം പൊത്തിയിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് സിബി സാറിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മോനെ ഓക്കെ അല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓക്കെയാണ്, മതി.
പട്ടികളൊക്കെ വന്നിട്ട് ഇദ്ദേഹത്തിന്, I mean ആ ക്യാരക്ടറിനെ അറ്റാക്ക് ചെയ്യുമ്പോൾ എനിക്ക് ഞാനെന്തിനാ എഴുതിയെന്നൊക്കെ തോന്നിയിട്ടുണ്ട്. എനിക്ക് തന്നെ അത്ഭുതമാണ് ഇപ്പോൾ എന്താണെന്നുള്ളത്. എഴുതിയത് ഞാനാണെങ്കിൽ എനിക്ക് തന്നെ അതിശയമാണ്.
എഴുതിയ ആള്
അതെ, എൻ്റെ ഗർഭം അങ്ങനെയല്ല, അതുകൊണ്ട്
അത് ഇത്ര വർഷം കഴിഞ്ഞിട്ടും അങ്ങനെയല്ല.
അങ്ങനെ തന്നെ അല്ല.
പ്രണയത്തിനൊരു ഹാപ്പി എൻഡിങ് കണ്ടിട്ടുണ്ട്, ഇതുപോലൊരു എൻഡിങ് നമുക്ക്.
അത് ഗ്ലാസ് ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ അവൻ ഇറങ്ങിപ്പോയിട്ട് കെട്ടിപ്പിടിച്ചേനെ.
അതെ അതെ ശരി. നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും കൗമുദിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് വിനീതേട്ടൻ ആൻഡ് രഘുനാഥ് സാർ. നമസ്കാരം.
നമസ്കാരം.
24 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ദേവദൂതൻ തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. അപ്പോൾ 2000-ല് അത് വന്നു പോയതാണ്, ഇപ്പൊ വീണ്ടും വരുവാണ്. ഇപ്പൊ സാറാണല്ലോ റൈറ്റർ. സാറിന്റെ ഒരു ത്രില്ലിങ് ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? അല്ലെങ്കിൽ ഒരു എക്സൈറ്റ്മെന്റ് ആണോ, അല്ലെങ്കിൽ എക്സൈറ്റഡ് ആണോ?
എക്സൈറ്റ്മെൻറ്റും ഒന്നുമല്ല, വളരെ സന്തോഷമാണ്. വളരെ സന്തോഷത്തോടു കൂടി ഞാൻ കാത്തിരിക്കുകയാണ് ഇതിൻ്റെ തിയേറ്റർ റെസ്പോൺസ് അറിയാൻ വേണ്ടിയിട്ട്. തിയേറ്ററിൽ പോയിരുന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. പല പല തിയേറ്ററിൽ പോയി കാണണമെന്നുണ്ട്. ആ വ്യത്യാസം ഒന്ന് കാണാൻ, ആൾക്കാരുടെ റിയാക്ഷൻസ് എന്താണെന്ന് അറിയാനുള്ള ഒരു കൗതുകവും ആകാംക്ഷയും പറയാൻ പറ്റില്ല, ഒരു ആഗ്രഹമുണ്ട്. എക്സൈറ്റ്മെൻറ്റ് അങ്ങനെയല്ല, സന്തോഷമുണ്ട്, നിറഞ്ഞ സന്തോഷമുണ്ട്.
ഇപ്പൊ കമേഴ്ഷ്യലി നമുക്കത് ഫെയിലിയർ ആയിട്ടുള്ള ഒരു മൂവി ആയിരുന്നു ദേവദൂതൻ. പക്ഷെ എന്നിട്ട് 24 ഇയേഴ്സിന് ശേഷം വീണ്ടും അത് വരുവാണ് തിയേറ്ററിലേക്ക്. ഇനി ഇതേട്ടാ എങ്ങനെയുണ്ട് മഹേശ്വർ?
നേരത്തെ രഘുനാഥ് സാർ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഒരു നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും ഇങ്ങനൊരു സംഭവിക്കുന്നുള്ളത് എക്സ്പെക്ട് ചെയ്തിട്ടേ ഇല്ല. അപ്പോൾ അതിന് ഒരുപാട് ഘടകങ്ങളുണ്ട് ഇങ്ങനെ സംഭവിക്കുന്നതിന്. ഒന്ന്, നമ്മൾ ദേവദൂതൻ എന്ന് പറയുന്ന സിനിമ കമേഴ്ഷ്യലി അന്ന് സക്സസ് അല്ലാത്തൊരു സിനിമ വീണ്ടും വരുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു റീസൺ, ആ സിനിമ ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ടത് വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഈ കോവിഡ് ടൈമിലും ലോക്ക്ഡൗൺ ടൈമിലും അത് ഒരുപാട് ആളുകൾ റീവാച്ച് ചെയ്യുകയും അതിനകത്തുള്ള
എന്തുകൊണ്ടത് സക്സസ് ആയില്ല എന്ന് ആലോചിക്കുന്നു.
അങ്ങനെയും പിന്നെ അതിൻ്റെ സംഭാഷണങ്ങൾ എല്ലാം ഡീറ്റെയിൽ ചെയ്ത് അതിൻ്റെ മ്യൂസിക് എല്ലാം എടുത്ത് ആളുകളത് ആഘോഷിച്ചിരുന്നു. അപ്പോൾ ആ ആഘോഷമാണ് ഒരു പ്രത്യേകമായിട്ട് നമുക്കിപ്പോൾ ഈ ഒരു സിനിമ ഇങ്ങനെ റീ റിലീസ് ചെയ്യാനുള്ള ഒരു പ്രചോദനം എന്ന് പറയുന്നത് അതാണ് ആദ്യത്തെ കാര്യം. രണ്ട്, നമ്മളങ്ങനെ ആഗ്രഹിച്ചാലും നമുക്കത് സംഭവിക്കണമെങ്കിൽ നമുക്കതിന് കൃത്യമായിട്ടുള്ള അതിൻ്റെ നെഗറ്റീവ്സ് വേണം, അതിൻ്റെ സൗണ്ട് ട്രാക്കുകൾ വേണം. ഇതെല്ലാം ഈ സിനിമക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ടും കൂടെ വന്നപ്പോഴാണ് ഈ സിനിമ റീ റിലീസ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ അതിനകത്ത് ഞാൻ അന്ന് ആ സിനിമ തിയേറ്ററിൽ നിന്ന് കാണുന്ന സമയത്ത് 24 വർഷങ്ങൾക്ക് മുമ്പാണ്.
അതിൽ നിന്നും ഇപ്പോൾ കാണുമ്പോൾ എനിക്ക് നേരത്തെ രവിചേട്ടൻ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഞാൻ കുറച്ച് എക്സൈറ്റഡ് ആണ് എനിക്കത് തിയേറ്ററിൽ കാണാൻ.
അന്ന് 20s ചെയ്തു വെച്ച സിനിമയാണ് അല്ലേ?
അതെ, ഞാൻ കാരണം നമ്മൾ എല്ലാവരും ഞാൻ പറഞ്ഞില്ല, അതിനുശേഷം എനിക്കിപ്പോൾ കാണാൻ പോകുമ്പോൾ എൻ്റെ കുട്ടികളും കൂടി ഉണ്ടാവും തിയേറ്ററിൽ. അപ്പോൾ അവരുടെ കൂടി ഇരുന്ന് കാണുക എന്ന് പറയുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്.
ഉണ്ട്. ദേവദൂതനിലെ കുറച്ച് സീൻസ് ഒക്കെ കട്ടായിട്ടുണ്ട് എന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പൊ സാറായിരുന്നല്ലോ റൈറ്റർ. അപ്പോൾ അത് അങ്ങനെ കട്ട് ചെയ്യേണ്ടത് ഒരു അനിവാര്യമാണ് എന്ന് തോന്നുന്നുണ്ടോ ഇപ്പൊ റിലീസ് ചെയ്യാൻ പോകുമ്പോഴത്തേക്കും?
അങ്ങനെയല്ല, അത് നമ്മളൊരു ഇപ്പം ദേവദൂതൻ ഞാൻ എഴുതിയ തിരക്കഥയാണെങ്കിലും ആ ചിത്രം സംവിധാനം ചെയ്ത സിബിയല്ലേ. അപ്പം ഞാനാണിപ്പോൾ അത് എൻ്റെ സ്വന്തം ക്രിയേഷൻ ആണെങ്കിലും നമ്മൾ വീണ്ടും അതൊന്ന് എടുത്ത് നോക്കുമ്പോൾ ഒന്ന് മിനുക്കൂലേ, ഏത് സംഗതി ഒന്ന് മിനുക്കും, നമുക്ക് വീണ്ടും റീതിങ്ക് ചെയ്യും.
അതെ
ഇപ്പം ഞാനിപ്പോൾ ഇതിൻ്റെ തിരക്കഥ വീണ്ടും എഴുതാൻ ഉള്ളൊരു അവസരം കിട്ടുകയാണെങ്കിൽ ചില സമയത്ത് 100% ഞാൻ അതിലെന്തെങ്കിലും മാറ്റം വരുത്തും, സ്വാഭാവികമായി സംഭവിക്കുന്നത്. മുൻപ് ഇപ്പം നമ്മൾ ആർക്കെങ്കിലും ഒരു കത്ത് എഴുതിയാൽ പോലും ആ കത്ത് രണ്ടാമതെടുത്ത് വായിച്ചു നോക്കുമ്പോൾ ഈ വരി വേണ്ട എന്നും തോന്നും.
തോന്നും.
അതുപോലെ ചില സംഗതികൾ ഇതിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് മിനുക്കാൻ വേണ്ടി ചെയ്തത്. അത് സംവിധായകൻ്റെ ഒരു സ്വാതന്ത്ര്യ, ഒരു ക്രിയേറ്റിവിറ്റിയാണ്. അത് എനിക്ക് സമ്മതമാണ്. കാരണം ഞാനും അത് എനിക്കത് ഫീൽ ചെയ്തിട്ടുണ്ട് പലതും അങ്ങനെ മാറ്റാൻ തോന്നും. അത് വീണ്ടും റീഷൂട്ട് ചെയ്യല്ലല്ലോ ചെയ്യുന്നത്, നമ്മൾ റീ റിലീസ് ചെയ്യുകയാണ്. അപ്പോൾ ഒരു മാറ്റം ഉണ്ടായിരുന്നു. ആ മാറ്റം അതിനകത്ത് ആ പടത്തിനെ കുറേ കൂടെ സൗന്ദര്യവൽക്കരിച്ചിട്ടേ ഉള്ളൂ, ഭംഗിയാക്കിയിട്ടേ ഉള്ളൂ, ഒന്ന് തിളങ്ങും. ഇപ്പം അതിലെ മെയിൻ കണ്ടന്റ് എന്താണോ അതിന് മാത്രമാണ് പ്രാധാന്യം കൊടുത്തിട്ടാണ് അത് ഇറങ്ങുന്നത്. അപ്പം ഒരു ഫ്രഷ് ഫിലിം കാണുന്നൊരു ഫീലിംഗ് ഇപ്പം എനിക്കതുണ്ട്. പുതിയൊരു സിനിമയാണത്.
അതായത് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിന് വേണ്ടിയിട്ട് ചെയ്തതാണ്.
കാലഘട്ടത്തിനാണ് വേണ്ടിയാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അത് നമുക്ക് സ്വാഭാവികം സംഭവിക്കുന്നതാണ്. നമ്മളൊക്കെ വളരല്ലേ. ഇപ്പം 24 വർഷം മുമ്പ് എഴുതിയ ഞാനല്ലല്ലോ അത് കാണുന്നത്, ഇപ്പം കാണുന്നത്. 24 വർഷം മുമ്പ് ഷൂട്ട് ചെയ്ത സിബി അല്ല അത് കാണുന്നത്, അല്ലേ? അപ്പോൾ സ്വാഭാവികമായും തോന്നും ഇവിടെ എവിടെ എങ്ങനെയൊക്കെ ഒന്ന് ചെയ്യാം, പ്രൂൺ ചെയ്യാം, അത് ചെയ്യാം. ആ മാറ്റം വന്നതുകൊണ്ട് ഇപ്പോഴത്തെ അതിൻ്റെ അവസ്ഥ, ആ ഭംഗി, അന്നത്തെ നമ്മൾ ആ ശില്പത്തിന് ഒന്നും കൂടെ തിളക്കം വെച്ചു.
എനിക്ക് തോന്നുന്നത് ദേവദൂതൻ എന്നുള്ള സിനിമ കാലത്തിന് മുമ്പേ സഞ്ചരിച്ച ഒരു സിനിമയായിരുന്നു എന്ന് തോന്നുന്നു. കാരണം ഇപ്പോഴും ഇപ്പൊ കാണുന്ന യങ്സ്റ്റേഴ്സിനും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. അന്നത്തെ യങ്സ്റ്റേഴ്സ് അല്ലല്ലോ, ഇപ്പൊ 24 വർഷം കഴിയുമ്പോഴത്തേക്കും നമുക്കും അത് ഇഷ്ടാവുന്നുണ്ടെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ കാലത്തിന് മുമ്പേ സഞ്ചരിച്ചു എന്നുള്ളത് കൊണ്ടായിരിക്കും അതിൻ്റെ ഒരു ഫെയിലിയറിന്റെ ഒരു ഫാക്ടർ എന്നുള്ളത്.
അങ്ങനെയൊന്നും എനിക്ക് തോന്നുന്നില്ല. കാലത്തിന് മുമ്പേ സഞ്ചരിച്ചോ കാലത്തിന് പിറകെ സഞ്ചരിച്ചോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അത് അല്ല, അത് ആ സമയത്ത് അന്ന് അതിലെ എന്താണോ ആ ഭാവം, ആ ഭാവം ഉൾക്കൊള്ളാൻ പറ്റുന്ന ആൾക്കാരും തിയേറ്ററിലേക്ക് വന്നിട്ടുണ്ടാവില്ല ചിലപ്പോൾ. അല്ലെങ്കിൽ അവരെ അതിന് മുകളിലേക്ക് നിർത്തുന്ന എന്തെങ്കിലും ഒരു സംഗതി അവരെ സ്വാധീനിച്ചിട്ടുണ്ടാവാം. അതിനു മുമ്പ് അതിന് സമാനമായിട്ട് വന്ന ചില സിനിമകൾ, അല്ലെങ്കിൽ അതിന് മുൻപ് വന്ന സിനിമകൾ, അപ്പം ഇതിലെ എന്തെങ്കിലും എലമെൻറ്റ് ക്യാരക്ടേഴ്സിനോടോ അല്ലെങ്കിൽ ആർട്ടിസ്റ്റുകളോടോ എന്തെങ്കിലും ഒരു വേറെ രീതിയിൽ അവർ സങ്കല്പിച്ച് കാണും. പിന്നെ നമ്മളൊരു ഇതിനെ ഒരു എനിക്ക് അതിനെ ഇങ്ങനെ ഇന്നത് കാരണം കൊണ്ടാണെന്ന് ഞാൻ ചിന്തിക്കാറില്ല. ഞാൻ എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. അത് ഇതിന് ഹൊറർ ഫിലിമായിട്ട് പറഞ്ഞത് കൊണ്ട് അങ്ങനെ പറഞ്ഞോ, എനിക്ക് തോന്നുന്നില്ല അങ്ങനെ പറഞ്ഞോ എന്നൊന്നും. ഇതൊക്കെ പിന്നീട് ഉണ്ടാവുന്ന ചിന്തകളാണ്. നമ്മൾ എന്തൊരു സംഗതി, ഒരു സിനിമ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലത്തൊരു സിനിമ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ആ സിനിമ നമ്മൾ തിയേറ്ററിൽ പ്രദർശിപ്പിക്കുമ്പോൾ 100 ആൾ സിനിമ കാണുന്നെങ്കിൽ 100 സിനിമയാണ് അവർ കാണുന്നത്.
അതെ,
അതിൽ 50 പേര് ആ സിനിമയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ 150 ആളെ സ്വാധീനിക്കും. അതിൻ്റെ വിമർശനങ്ങളും അതൊക്കെ സ്വാധീനിക്കും.
വരും.
അതുകൊണ്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ അങ്ങനെയൊന്നും സംഭവിച്ചു കാണാം.
ഓക്കെ,
അല്ലാതെ അതൊരു ആരും കാണാതിരിക്കേണ്ട സിനിമയൊന്നുമായിട്ട് എനിക്കിന്നും തോന്നിയിട്ടില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ഇത്രയും കാലം 24 വർഷമായിട്ടും അതിനെക്കുറിച്ച് ആരും സംസാരിക്കില്ല, ചർച്ച ചെയ്യില്ല.
ചർച്ച ചെയ്യില്ല.
എത്രയോ ഫിലിം ക്ലബ്ബുകളിലും ഫിലിം യൂണിയൻ ഗ്രൂപ്പുകളിലൊക്കെ ഇത് വലിയ ചർച്ചയായിട്ടുണ്ട്. അത് ചർച്ചയാണ്, ഞങ്ങൾ അഭിമാനത്തോടെയാണ് പറയുന്നത്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഫെയിലർ പടമല്ല, സിനിമയല്ല. ഇത്രയധികം ചർച്ച ചെയ്യപ്പെടുന്നത് എങ്ങനെയാണ്? ഒരാൾ വളരെ ദുഷ്ടനായിട്ട് ആദ്യം ചിത്രീകരിക്കുകയും പിന്നെ അയാളുടെ നന്മ മാത്രം പറഞ്ഞു കാലങ്ങളോളം പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ അത് എവിടെയാണ് അയാൾ ദുഷ്ടനായത്, ഇല്ലേ?
അതെ
അങ്ങനെ ഒരു സംഗതി ഇല്ല വാസ്തവം. മാത്രമല്ല, ഇപ്പോഴതിനെ സ്വീകരിക്കുന്ന തലമുറ എങ്ങനെയാണ് ഈ സോഷ്യൽ മീഡിയയിൽ ഇത്രയധികം ആൾക്കാർ അതിനെ സപ്പോർട്ട് ചെയ്യുന്നത്? അപ്പം എന്തോന്നുണ്ട്, അതെന്തോ ഒരു, ഞാൻ പറഞ്ഞ ഒരു അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ളൊരു അവസ്ഥയാണ് ഇപ്പം അത്. എനിക്ക് തന്നെ അത്ഭുതമാണ് ഇപ്പം എന്താണെന്നുള്ളത്. അങ്ങനെ ഒരു സംഭവം എഴുതിയത് ഞാനാണെങ്കിൽ എനിക്ക് തന്നെ അതിശയമാണ്.
അതെ, എഴുതിയ ആളുകൾ.
ഞാൻ ഈയിടെ എനിക്ക് ഇന്നലെ വന്നൊരു മെസ്സേജ് പോലും എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഒരിക്കലും ഈ സിനിമയുമായി ഒരു ബന്ധമില്ലാത്തൊരു സംഗതി എടുത്തിട്ടാണ് എന്നെ അത് ഇതോട് ചേർത്ത് വെച്ചുകൊണ്ട് അവരയച്ചു തന്നത്.
ഓ,
ഞാൻ സിബിക്ക് അയച്ചിരുന്നു. അപ്പം എനിക്ക് അത്ഭുതം തോന്നിയിരുന്നു, എന്താ ഇങ്ങനെ സംഭവിക്കുന്നത്? അപ്പം ഒരു ട്രെൻഡായി മാറിയത്, ഇമ്പാക്റ്റ് ഉണ്ട്.
ഇത്ര ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു.
ഒരു അന്നെറിഞ്ഞ കല്ല് ഇപ്പോഴാണ് കൊള്ളുന്നതെന്ന് പോലെയാണ് എനിക്ക് തോന്നുന്നത്.
കുറച്ച് സമയമെടുത്തു
സമയമെടുത്തു. അന്ന് പാടിയ പാട്ട് ഇന്നാണ് ഇതാവുന്നത്.
ഹിറ്റായത്.
അന്ന് എനിക്ക് ഓർമ്മയുണ്ട്, അത് എൻ ജീവനെ എന്നാണെന്നുള്ള പാട്ട് ഞാൻ തിയേറ്ററിൽ കേൾക്കുമ്പോൾ അന്ന് കുറേ പേര് കൂവിയിരുന്നു ആ പാട്ടിന്.
ആ, എങ്ങാണ് നീ ആ പാട്ടിന്. ഓ,
അപ്പം ഞാൻ ഒന്ന് വിറച്ചു പോയിരുന്നു അവിടെ ഇരുന്നിട്ട്, ഇത്രയും മണ്ടന്മാരാണ് ഇവരൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട് അന്നത്.
ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സോങ്. ആ, പിന്നെ അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സോങ്.
അല്ല, ആ പാട്ട് രവിചേട്ടാ, ആ പാട്ട് ഞാൻ തിയേറ്ററിൽ 2 തവണ സിനിമ കണ്ടിരുന്നു. ആദ്യത്തെ ദിവസം കണ്ടു, പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് കാണുമ്പോൾ അത് തിയേറ്റർ എഡിറ്റിൽ ആ പാട്ട് പോയിരുന്നു. ഞാനിപ്പോൾ ഇപ്രാവശ്യം ഞാൻ സാറിൻ്റെ അടുത്തും സിയാദ്ക്കയുടെ അടുത്തും പറഞ്ഞപ്പോൾ അവരറിഞ്ഞിട്ട് പോലുമില്ല.
ഓ
അതായത് അങ്ങനെ തിയേറ്ററിൽ കൂവല് വന്നതുകൊണ്ട് അവിടുത്തെ ഓപ്പറേറ്റർ തന്നെ കട്ട് ചെയ്ത് കളഞ്ഞിരുന്നു.
ഓ, കട്ട് ചെയ്ത് കളഞ്ഞു.
കളഞ്ഞു.
എന്നാലത് ആ പടത്തിൻ്റെ സോളായിരുന്നു ആ പാട്ട്.
അതെ അതെ.
അപ്പം അതെനിക്ക് പിന്നീട് പോയപ്പോൾ ഭയങ്കര സങ്കടം തോന്നിയിരുന്നു.
ഇന്ന് ആ പാട്ട് എനിക്ക് ഇന്നലെ ആ പാട്ടൊക്കെ വേറെ ആൾക്കാർ പാടിയിട്ട് അയച്ചു തന്നിട്ടുണ്ട്.
ആ ഹാ ഹാ,
മനസ്സിലായില്ലേ? ഏതൊക്കെയോ ആൾക്കാർ ഇപ്പോൾ വേണമെങ്കിൽ ഞാൻ കേൾപ്പിച്ചൊരു പാട്ടുണ്ട് എൻ്റെ ഇതിൽ, ആരാന്ന് പോലും എനിക്കറിയില്ല. അവർ പാടിയിട്ട് എനിക്ക് അയച്ചു തന്നു. ഒരു സ്ത്രീയാണ്, എൻ ജീവനെ എന്നൊക്കെ പറഞ്ഞ് കഷ്ടപ്പെട്ട് പാടിയിട്ട് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്.
ആ
അപ്പോഴങ്ങനെ സംഭവം. പിന്നെ അതിലെവിടെയോ ഒരിക്കൽ ഒരു സ്ഥലത്ത് ജയപ്രദ അല്ലേ, ജയപ്രദ വിശാൽ കൃഷ്ണമൂർത്തിയോട് ജയപ്രദയുടെ ക്യാരക്ടർ മാപ്പ് എന്ന് പറയുന്നുണ്ട്.
ജയപ്രദ. ആ ആ
ആ മാപ്പ് എന്ന് കേട്ടപ്പോൾ ഞാൻ അപശബ്ദം കേട്ടിരുന്നു തിയേറ്ററിൽ. അപ്പം ഇങ്ങനെയൊക്കെ ഡയറക്റ്റായിട്ട് ഒരു സിനിമയ്ക്ക് നേരെ, ഒരു ക്രിയേഷൻ നേരെ പ്രതികരിക്കുന്നത് ഞാൻ ആദ്യം അങ്ങനെയൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എൻ്റെ ഇതിലൊക്കെ ഞാൻ കാണുന്നത്. എനിക്കുണ്ട് അനുഭവങ്ങളുണ്ട്. മഴവിൽക്കാവടിയൊക്കെ വന്ന സമയത്തൊക്കെ തമാശയൊക്കെ പറഞ്ഞ് തമാശ രൂപത്തിൽ പരിഹസിച്ച ആൾക്കാരൊക്കെ എനിക്ക് ഉണ്ട്. പക്ഷെ ഇങ്ങനെ ഉണ്ടായില്ല. പക്ഷെ ഇതിനെ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നൊരു എലമെൻ്റ് ഉണ്ട് എന്നുള്ളത് എനിക്ക് അത്ഭുതമാണ്. അപ്പം ഞാൻ ആലോചിക്കാറുണ്ട്, ഇത്രയും എനിക്ക് ഓരോ തവണ ഇത് വരുമ്പോഴും മെസ്സേജ് വരുമ്പോഴേ ഇനി എന്തുകൊണ്ട് why it happen like that എന്ന് തോന്നാറുണ്ട്. അതുണ്ട്, ആ അതിശയമുണ്ട് എനിക്ക്. അല്ലാണ്ട് ഇനി ഇപ്പം എനിക്ക് വിശ്വാസമുണ്ട് ഇതൊരു ഫ്രഷ് ഫിലിമാണ്. അതൊരു വലിയൊരു ഭാഗ്യമാണ്. ഈ പടം പരാജയപ്പെട്ടിട്ടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്ന് ഈ സമയത്ത് ഇത് സിയാദിനും സിബിക്കും വീണ്ടും ഇറക്കാൻ സാധിക്കുന്നത്.
റീ റിലീസ് ചെയ്യണം. വിനീതേട്ടാ, പഴയൊരു ഇന്റർവ്യൂവിൽ ഞാൻ പഴയല്ല, കുറച്ച് റീസെൻ്റ് ആയുള്ള ഇന്റർവ്യൂവിൽ കണ്ടായിരുന്നു, ആ പട്ടികളുടെ ഒരു സീൻ വരുന്നുണ്ടായിരുന്നല്ലോ. അപ്പൊ അത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നല്ലോ. അതിനുശേഷം പട്ടികളോട് ഇപ്പോഴുള്ളൊരു മനോഭാവം എന്താ? പേടിയാണോ ഇഷ്ടമാണോ?
ഇല്ല, ആ സീനും അതുമായി ബന്ധപ്പെട്ടിട്ട് എനിക്കങ്ങനെ ഒരു മാറ്റവും പട്ടികളുടെ അടുത്തുള്ള അപ്രോച്ചിൽ മാറിയിട്ടൊന്നുമില്ല.
വന്നിട്ടില്ല.
ആ സീൻ ചെയ്യുന്ന സമയത്ത് നമ്മളുടെ മനസ്സിൽ ആക്ച്വലി ആ ക്യാരക്ടറിനെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കൊണ്ടുവരിക. ആ സമയത്ത് ഇപ്പം അത് ആക്ഷൻ ഒരു ഫൈറ്റ് സീൻ ചെയ്യുന്നത് പോലെ തന്നെയുള്ളൂ. അത്തരം റിസ്കുകൾ എല്ലാ ആക്ടേഴ്സും എടുക്കാറുണ്ട്. ആ സമയത്ത് എനിക്ക് ഞാൻ വീട്ടിൽ പട്ടികളില്ലാത്തൊരു സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് ഇൻഹിബിഷൻസ് ഉണ്ടായിരുന്നു.
ഓക്കെ,
പക്ഷെ വൺസ് അത് ക്യാമറയുടെ മുമ്പിൽ എത്തുമ്പോഴേക്കും അത് ടോട്ടലി കട്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി എന്നല്ലാതെ അത് പിന്നീട് ആലോചിക്കുമ്പോൾ അതൊന്നും എന്നെ ഒരു രീതിയിലും ബാധിച്ചിട്ടില്ല.
ബാധിച്ചിട്ടില്ല
സിനിമ എപ്പോഴും ദേവദൂതനെ കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്കെപ്പോഴും പാട്ടാണ്, അതിനകത്തുള്ള പാട്ടിൽ ഞാൻ ഭാഗമായി എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ എക്സൈറ്റ്മെൻറ്റ്.
പാട്ട്.
അങ്ങനെ ഒരു ക്യാരക്ടർ നമ്മളിലേക്ക് എത്തുക. ഇപ്പോൾ രവിചേട്ടൻ അത് എഴുതി ആ എങ്ങനെയാണോ മഹേശ്വർ എന്നുള്ളതിൻ്റെ എല്ലാ അയാളുടെ രൂപം, അയാളുടെ നടത്തം, അയാളുടെ തല എങ്ങനെയാണോ ഉയർത്തി വെച്ചിട്ടാണ്, അങ്ങനെയുള്ള ഭയങ്കരമായിട്ടുള്ളൊരു ഡീറ്റെയിലിംഗ് ഉണ്ട്. എന്നാൽ സ്ക്രീൻ സ്പേസ് വളരെ കുറവേ ഉള്ളൂ ആ സിനിമയിൽ എനിക്ക്. പക്ഷെ ആ ക്യാരക്ടർ ഇന്നും ആളുകളുടെ ഉള്ളിൽ നിൽക്കുന്നത് ആ എഴുത്തിൻ്റെയും അതിൻ്റെ ആ സിനിമയുടെ ക്രാഫ്റ്റാണ്. അത് സിബിസാറും രവിചേട്ടനുമാണ് അതിൻ്റെ മുഴുവൻ ക്രെഡിറ്റ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ക്യാരക്ടറിലേക്ക് നമുക്ക് കിട്ടുമ്പോൾ ബാക്കി ഈ പട്ടികളുടെ കടിയോ അതൊന്നും അതിനകത്തൊരു വിഷയമല്ല.
അതെ, അല്ല ഞാൻ ഇത്രയും വർഷമായിട്ട് ആ ഒരു ടെൻഷൻ ഇപ്പൊ അതില്ല.
ഇല്ലില്ല, ടെൻഷൻ അന്നും ഉണ്ടായിരുന്നൊന്നുമില്ല.
മനോഭാവം
അന്ന് ഈ നമ്മൾ പെർഫോം ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഒരു 2 ദിവസത്തിൽ കൂടുതൽ എടുത്തിരുന്നു ആ പട്ടികളുമായിട്ടുള്ള കുറേ മൽപ്പിടുത്തവും പരിപാടി. അപ്പോൾ അതിനകത്ത് ആ ഒരു കുഴിയിൽ വീഴുന്നുണ്ട് ഞാൻ ലാസ്റ്റ് പോയിട്ട്. അപ്പോൾ അത് വീഴുന്ന കഴിയുമ്പോൾ ക്രെയിൻ അപ്പ് വരുന്ന സമയത്ത് ഈ പട്ടികളെല്ലാം വന്നിട്ട് ഈ കുഴിയുടെ അവിടെ വന്ന് നോക്കി നിൽക്കണം. അങ്ങനെയാണ് സിബി സാർ അത് കൺസീവ് ചെയ്തിരുന്നത്. പക്ഷേ ഇത് എത്ര ടേക്ക് പോയിട്ടും ഈ പട്ടികൾ ജമ്പ് ചെയ്ത് നേരെ അപ്പുറത്തേക്ക് പോകും, എന്നെ കടന്നങ്ങ് പോകും. കാരണം അതിൻ്റെ ട്രെയിനർ അപ്പുറത്താണ് നിൽക്കുന്നത്.
നോക്കുന്നില്ല. ഓ
അപ്പോൾ അങ്ങനെ ഫൈനലി അവിടുന്ന് ഫൈറ്റേഴ്സിൽ ആരോ ഒരു ഐഡിയ പറഞ്ഞാണ് ഇതിൻ്റെയൊക്കെ കഴുത്തിൽ കമ്പി കെട്ടാം എന്ന് പറഞ്ഞ് അങ്ങനെ കമ്പി കെട്ടി മരത്തിൻ്റെ ബാക്കിൽ നിർത്തി കറക്റ്റ് അവിടെ എത്തുമ്പോൾ അതിനെ പിടിക്കും. പക്ഷെ ആ ഷോട്ടിൽ അത് പൊക്കിയപ്പോൾ ക്യാമറ ക്രെയിൻ പൊങ്ങിയപ്പോൾ ഇത് ഒരു പട്ടി ജമ്പ് ചെയ്തിരുന്നു.
ഓ
അപ്പോൾ അതിനെ പിടിച്ചപ്പോൾ ഇത് നേരെ കുഴിയില്ല. അപ്പോൾ ഒരാൾക്ക് കിടക്കേണ്ട കുഴിയാണത്. അപ്പോൾ അതിനകത്ത് ഇതും കൂടെ വീണ് അതാകെ പരവേശമൊക്കെ കാണിച്ച് അങ്ങനെ ആ ടേക്ക് കഴിഞ്ഞ് ഞാൻ മുഖം പൊത്തിയിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് സിബി സാറിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മോനെ ഓക്കെ അല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓക്കെയാണ്, മതി എന്ന് പറഞ്ഞു. അതായത് അത് എനിക്ക് കിട്ടിയ കെയർ ആയിരുന്നു. അപ്പോൾ ഞാൻ ആ സമയത്ത് ഭയങ്കര നമ്മുടെ എന്താ പറയുക ബ്രീത്തൊക്കെ കൂടി, കാരണം നമ്മൾ പ്രതീക്ഷിച്ചില്ലല്ലോ ഇത് പെട്ടെന്ന്. നമ്മൾ ഒന്നാമത് അതിനകത്ത് കിടക്കുമ്പോൾ അതും വെപ്രാളം കൊണ്ട് മൊത്തം സ്ക്രാച്ചായി ബോഡിയിൽ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതൊക്കെ പക്ഷേ സിനിമ കാണുമ്പോൾ ഇപ്പോഴും എനിക്ക് ആ സീൻ ഞാൻ അന്ന് തിയേറ്ററിൽ ഞാൻ റീവാച്ച് ചെയ്തിട്ടില്ല, പിന്നെ തിയേറ്ററിൽ നിന്ന് കണ്ടതേ ഉള്ളൂ.
പിന്നെ ടിവിയിലൊന്നും കണ്ടിട്ടില്ല.
ഇല്ല, പിന്നെ ടി വിയിൽ ഞാൻ കണ്ടിട്ടേ ഇല്ല. പാട്ടുകളിങ്ങനെ പലപ്പോഴും കാണാറുണ്ട്, റീലുകളായിട്ടൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഇപ്പോൾ വീണ്ടും അത് തിയേറ്ററിൽ കാണുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട് എനിക്ക്.
ഓക്കെ, ഇപ്പോൾ ഒരു ആക്ടർ മാത്രമല്ല ഒരു ഡയറക്ടർ ആയിട്ടാണ് സിനിമേനെ കാണുന്നത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ദേവദൂതൻ ആസ് എ ഡയറക്ടർ എങ്ങനെ കാണുന്നത്?
അതാണ് നേരത്തെ ക്വസ്റ്റ്യനിൽ ഇപ്പം നമ്മൾ ഈ കാലം തെറ്റിയ സിനിമ എന്ന് പറയുന്നില്ല, ശരിക്കും എന്താ പറയുക, സിനിമകൾ എപ്പോഴും കാലം അടയാളപ്പെടുത്തുന്ന സിനിമകളാണ്. ഓരോ കാലത്ത് ഈ സിനിമയുടെ കാലത്ത് നമ്മൾ ജീവിച്ചിരുന്നു, അല്ലെങ്കിൽ ഈ സിനിമയുടെ ഭാഗമായി ഞാൻ എന്ന് പറയുന്നത് പോലെ. കാരണം 42 വർഷം മുമ്പാണ് ഈ സിനിമയുടെ കഥയുടെ എലമെന്റ് രഘുചേട്ടനുമായിട്ട് സിബി സാർ ഡിസ്കസ് ചെയ്യുന്നതും ഇങ്ങനെ ഒരു സിനിമ. അന്ന് ആ സിനിമ സംഭവിച്ചിരുന്നെങ്കിൽ ഞാൻ ആ സിനിമയിലില്ല. അത് കഴിഞ്ഞ് ദേവദൂതൻ്റെ ഒരു ഫുൾ ഫോർമാറ്റിലേക്ക്, I mean അതിൻ്റെ ഒരു ഫുൾ ഫ്ലഡ്ജിലേക്ക് ആ സിനിമയുടെ അരികും മൂലയും ഒക്കെ രാഗി മിനുക്കിയിട്ടുള്ളൊരു ഇതാണ്. സാധാരണ സിനിമയിൽ റീ റിലീസ് ചെയ്യുമ്പോൾ പലപ്പോഴും ആഡ് ഓൺസ് ആണ് ഉണ്ടാവാറ്. ഇത് ആഡ് ഓൺസ് അല്ല, എനിക്കതിനകത്ത് ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ ഇന്നിന്ന കാര്യങ്ങൾ അന്ന് പറയണ്ടായിരുന്നു എന്ന് സിബി സാറിന് തോന്നുകയും അത് സിബി സാർ വീണ്ടും അതിനെ ഒന്നുകൂടെ ഒന്ന് ഒതുക്കിയിട്ടാണ് നമുക്ക് പ്രസന്റ് ചെയ്യുന്നത്. അപ്പൊ അതിൻ്റെ എസെൻസിലാണ് ഇപ്പോൾ ആ സിനിമ നിൽക്കുന്നുണ്ടാവുക. അപ്പൊ അങ്ങനെ ഒരു കാലത്തെ അടയാളപ്പെടുത്തുകയാണ്. ഇത് 24 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അതേ സിനിമ തന്നെ നമുക്ക് കിട്ടുകയാണ് തിയേറ്ററിൽ. അത് ഭയങ്കര റെയറല്ലേ, നമുക്കൊരു ജനറേഷൻ കിട്ടുന്ന ഭാഗ്യമാണ് ഇവരെല്ലാം.
അതെ
ഇപ്പൊ രവിചേട്ടനായാലും സിബി സാറായാലും നമുക്ക് വിദ്യാജിയുടെ മ്യൂസിക് നിൽക്കുന്നു. ശ്രീധർ സാറാണ് ഇതിൻ്റെ സൗണ്ട് മിക്സ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല. എ ആർ റഹ്മാൻ്റെ ഏറ്റവും വലിയ സ്ട്രെങ്ത് ആയിരുന്നു ഒരു കാലത്ത് ശ്രീധർ സാർ. അദ്ദേഹത്തിൻ്റെ ഭയങ്കര രസമായിട്ടാണ് അദ്ദേഹം സൗണ്ട് മിക്സ് ചെയ്യാറുള്ളത്. അപ്പം അങ്ങനെയുള്ളൊരു എഞ്ചിനീയർ നമുക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പ്രതിഭകളുടെ ഒരു കാലത്ത് നമ്മൾ ജീവിക്കുകയും ആ കാലം അടയാളപ്പെടുത്തുന്ന രീതിയിലൊരു സിനിമ ഉണ്ടാവുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പം അത് വീണ്ടും നമുക്ക് കിട്ടുമ്പോൾ അതിനകത്ത് ഞാൻ ഭാഗമാണെന്ന് പറയുന്നതല്ലേ നമുക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം.
അതെ. സാറിലേക്ക് വരികയാണെങ്കിൽ സാറിന് ഞാൻ എപ്പോഴും വിസ്മയം എന്ന് പറഞ്ഞൊരു സിനിമ 98 സാർ തന്നെ ഡിറക്ഷനും ചെയ്തേക്കുന്നത് അല്ലേ? ആ ഒരു സിനിമ ഞാൻ ഈ 2-3 തവണ TV-ക്കകത്ത് കണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര കോമഡി ആയിട്ട് തുമ്പശ്ശേരി കുറുപ്പ്, ശൈവഭൂതങ്ങൾ, അതായത് നമ്മൾ അതുവരെ ഒന്നും കേൾക്കാത്ത കുറേ വാക്കുകളും കുറേ കാര്യങ്ങളൊക്കെ അതിനകത്ത് യൂസ് ചെയ്തു. വളരെ രസമായിട്ടാണ് ആ സിനിമ എടുത്തേക്കുന്നത്. എങ്ങനെയാണ് ഒരാൾക്ക് ഇങ്ങനെയൊക്കെ എഴുതാൻ പറ്റുന്നത്?
അല്ല, അത് എടുത്ത് പറയണം. ഞാൻ കുറച്ച് മുമ്പ് രവിചേട്ടൻ്റെ അടുത്ത് പറഞ്ഞേ ഉള്ളൂ. കാരണം രവിചേട്ടനെ കണ്ടാൽ നമുക്കൊരു സർജന്റെ ഒക്കെ പോലെയാണ് തോന്നുന്നത്, ഒരു മെഡിക്കൽ MBBS surgeon ആയിട്ടുള്ള അങ്ങനെ വളരെ ശാന്ത സ്വരൂപിയായിട്ടുള്ള ഒരാള് ഈ പറയുന്ന പോലെ ഒരു അർബൻ സ്വഭാവമൊക്കെയാണ് ഉള്ളത്, രൂപത്തിലും ഭാവത്തിലും പെരുമാറ്റത്തിലും.
ആ ഒരു ഡോക്ടർ.
ഈ പറയുന്ന മഴൽക്കാവടി എഴുതുന്നു, മുട്ടിടുന്ന താറാവ്, ഈ പറയുന്ന ഭൂതങ്ങൾ, ഇങ്ങനെയുള്ള കുറേ സാധനങ്ങളായിട്ട് വരും.
ഞാൻ അത് അവര് റൂമിലേക്ക് വരുന്നൊരു സീനുണ്ട്, ഇങ്ങനെ സൗണ്ടൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ ഒരു സാധനമൊക്കെ ഇങ്ങനെ വെച്ച് ആ സീനൊക്കെ ഇങ്ങനെ എഴുതി വെക്കാന്ന് ചെയ്യുവാ.
അത് ഞങ്ങൾ അടുത്തന്നെ 4K ചെയ്യും.
ഓക്കെ,
അതൊക്കെ അങ്ങനെ എഴുതി എഴുതി പോകുന്നതാണ്. അതൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
അയ്യോ
അത്രയേ ഉള്ളൂ. അങ്ങനെ ചിന്തിച്ചാൽ മതി. അതൊക്കെ ഇപ്പം എങ്ങനെയാന്നിപ്പം ഞാൻ എന്താ പറയുക അവരോട്?
അത് അതിൻ്റെ ഒരു മറ്റേ ഒരു കെമിസ്റ്റിനെ പോലെ അത് പറയാൻ പറ്റൂല, അതിന്റെ എങ്ങനെയാണ്.
സംഭവിക്കുന്നത് എന്നുള്ളത്. കാരണം അങ്ങനത്തെ വാക്കുകളൊന്നും നമ്മൾ കേട്ടിട്ട് പോലും ഉണ്ടാവില്ല. അപ്പൊ വളരെ
എന്നോട് ചില കുട്ടികളൊക്കെ ചോദിക്കാറുണ്ട്, ക്ലാസ്സിലൊക്കെ പോയാൽ, ക്ലാസ് എടുക്കാനൊക്കെ പോകുമ്പോൾ അവർ ചോദിക്കും, ആ ഡയലോഗ് സാർ എങ്ങനെ എഴുതിയെന്നൊക്കെ ചോദിക്കും. പക്ഷേ ഈ ഒരു ഡയലോഗിലല്ലല്ലോ അത് നിൽക്കുന്നത്, അതിന് മുമ്പത്തെ. അപ്പോൾ ഞാൻ അവർ പറഞ്ഞു കൊടുക്കും, വളരെ മുൻപേ ഒരു സംഭാഷണം ഒരു സീനിൽ വരണമെങ്കിൽ ആ സംഭാഷണം ആ സീനിൽ മാത്രമായിട്ട് ഉണ്ടാക്കുന്നതല്ല. അത് ആ കഥ സിനിമ തുടങ്ങുന്ന മുതലേ ഉള്ള അത് ജനറേറ്റ് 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 ചെയ്ത് വരുമ്പോഴാണ് ഇങ്ങനെ സംഭാഷണങ്ങളിലേക്ക് ഇങ്ങനെ ഓരോ സംഭാഷണവും ഒരു സിനിമയെ മുന്നോട്ട് തള്ളുന്നുണ്ട്. വെറുതെയുള്ള സംഭാഷണങ്ങൾ മിക്ക സിനിമകളിലും കറക്റ്റായിട്ട് വീണില്ലെങ്കിൽ ആ സിനിമ ചെതറിച്ച് കളയും.
ഫ്ലോപ്പായി പോകും.
അതങ്ങനെ സംഭവിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ അതേപോലെ വിസ്മയത്തിലൊക്കെ അങ്ങനെയാണ് മുൻപേ വന്ന് വന്ന് വന്നിട്ടൊരു പർട്ടിക്കുലർ പോയിന്റ് ആയിരിക്കും ഇത് ജനറേറ്റ് ചെയ്യുക.
ആ
പിന്നെ ഏത് സിനിമയുടെ ഏത് സംഭാഷണത്തിനും അതിന് ആ പ്രീവിയസ് സംഭാഷണ ശക്തി കൊടുക്കുന്നത് അതിന് കൗണ്ടർ വരുന്ന ഡയലോഗിലായിരിക്കും. ഒരു സംഭാഷണം മറുപടിക്കായിരിക്കും.
ഓക്കെ
ഇപ്പം ഞാനിപ്പോൾ ഇദ്ദേഹത്തോടൊരു സംസാരിക്കുകയും അതിന് കിട്ടുന്ന മറുപടിയിലാണ് ഈ ഞാൻ പറഞ്ഞ സംഭാഷണത്തിന് വെയിറ്റ് കിട്ടുന്നത്.
ഓക്കെ,
അതിനപ്പുറം വേറെ സംഭാഷണം ഉണ്ടാവില്ല.
അതെ
അതാണ് കൗണ്ടർ ഡയലോഗ് എന്ന് പറയുന്ന സംഗതി. അങ്ങനെയൊക്കെയാണ് സിനിമ. അതൊക്കെ എനിക്ക് തോന്നിയത് കാര്യങ്ങൾ ഞാൻ പറയുന്നത് മാത്രമേ ഉള്ളൂ. ഇത് സിനിമയുടെ വ്യാകരണമോ അങ്ങനെ സിനിമക്കായിട്ടൊരു വ്യാകരണമൊന്നും ഇല്ല.
മനസ്സിലായി. ആ
നമ്മൾ സിനിമ കാണുക, എഴുത്തുകാരൻ അയാളാണ് ആദ്യം സിനിമ കാണുന്നത്, എഴുതുന്ന സിനിമ. അപ്പം ഈ സിനിമയും ദേവദൂതനും എഴുതുന്ന സമയത്ത് ഞാൻ കണ്ട സിനിമ അത് സംവിധായകനിലേക്ക് ഞാൻ പകർന്നതാണ് എൻ്റെ മീഡിയത്തിലൂടെ, എഴുത്തിൻ്റെ മീഡിയത്തിലൂടെ. അദ്ദേഹത്തിൻ്റെ എന്താ പറയുക ടാലൻറ്റ് ഉപയോഗിച്ച് അദ്ദേഹം അത് എന്നിൽ നിന്ന് കിട്ടുന്നതിൽ കൂടുതൽ കാണണം. കണ്ടു കഴിഞ്ഞതിൻ്റെ റിസൾട്ടാണ് നമ്മളീ കാണുന്നത്. അപ്പം ഞാൻ എഴുതിയ സിനിമ തിരക്കഥയുടെ മുകളിൽ നിൽക്കുന്നൊരു സിനിമയാണ് അദ്ദേഹം എനിക്ക് കാണിച്ചു തന്നത്. അപ്പോഴാണ് എനിക്ക് സന്തോഷം ഉണ്ടാകുന്നത്.
ആവുന്നത്.
അതുപോലെ തന്നെ ഇപ്പോൾ ഇതിൽ വിശാൽ കൃഷ്ണമൂർത്തി, നിഖിൽ മഹേശ്വർ എന്ന കഥാപാത്രമൊക്കെ ഇദ്ദേഹം ചെയ്തപ്പോഴാണ് ഞാൻ കാണുന്നത്. എൻ്റെ മനസ്സിലെ രൂപം എന്താണെന്നും എൻ്റെ മനസ്സിൽ ഞാൻ കണ്ട നിഖിൽ മഹേശ്വർ ആരാണെന്നും സിബിക്ക് പോലും അറിയില്ല. അതെനിക്കേ അറിയുള്ളൂ. അതെങ്ങനെയാണെന്ന് എനിക്ക് സിബിക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല.
ഓ,
അത് എൻ്റെ കൊടുക്കുന്ന ആ കണ്ടന്റിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ആ സർഗപ്രതിഭയിലൂടെ അദ്ദേഹം കാണിച്ചത്, അദ്ദേഹം റിഫ്ലക്റ്റ് ചെയ്യുക ചെയ്യുന്നത്.
റിസീവ് ചെയ്യണം.
അദ്ദേഹം ഒരു കണ്ണാടിയാണ്. ഞാൻ ലൈറ്റ് അടിക്കുന്നു, അത് റിഫ്ലക്റ്റ് ചെയ്യുന്നു. അപ്പം എൻ്റെ കണ്ണ് മഞ്ഞളിക്കും ചിലപ്പോൾ, അല്ലേ?
അതെ, റൈറ്റ് ആണ്.
ആ മഞ്ഞളിപ്പാണ് ഞാൻ കാണുന്നത്. അതിലാണ് ഞാൻ അതേപോലെ അദ്ദേഹം ഇവന് കൊടുക്കുന്നു, ഇദ്ദേഹത്തിന് കൊടുക്കുന്നു, ഇദ്ദേഹം അത് റിഫ്ലക്റ്റ് ചെയ്യുന്നു. അപ്പം ഇദ്ദേഹത്തോട് പറയുന്നു വെൽ ഡൺ എന്നേ പറയണം.
അതെ
എനിക്ക് ഞാൻ അവനെ ഇദ്ദേഹത്തെ കാണുന്നത് എൻ്റെ ക്യാരക്ടർ ഇദ്ദേഹത്തിൻ്റെ സീൻ കാണുമ്പോൾ എനിക്കിപ്പോഴും സങ്കടമാവും. ആ പട്ടികളൊക്കെ വന്നിട്ട് ഇദ്ദേഹത്തിന് I mean ആ ക്യാരക്ടറിനെ അറ്റാക്ക് ചെയ്യുമ്പോൾ എനിക്ക് ഞാൻ എന്തിനാ എഴുതിയെന്നൊക്കെ തോന്നിയിട്ടുണ്ട് എനിക്ക്. കാരണം ഒരാളെ ഒരു കഷ്ടമല്ലേ അതൊക്കെ, ഞാനെന്തിനാണ് അങ്ങനെയൊക്കെ ചെയ്തത്? ഇവ നേരത്തെ ഈ നിഖിൽ മഹേശ്വരൻ അവളെ കല്യാണം കഴിച്ച് പോയാൽ പോരെ, ഹാപ്പി എൻഡിങ് ആയാൽ പോരെ എന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതെ, ഒരു ഹാപ്പി എൻഡിങ്.
അത് ഞാൻ തന്നെ ചിന്തിച്ചിട്ടുണ്ട്, ഞാൻ തന്നെയാണ് ഇത് ഉണ്ടാക്കിയത്. പക്ഷെ ഞാൻ ഇങ്ങനെ കാണും, അത് എൻ്റെ ഉള്ളിലുള്ള ഞാനെന്ന സാധാരണ മനുഷ്യനാണ്.
അതെ
അങ്ങനെയാണ് അത് വരുന്നത് കൊണ്ടാണ് ഈ സിനിമ കാണുമ്പോഴൊക്കെ സ്ത്രീകൾ കരയുന്നത്, നമ്മൾ ഫീലിംഗ് ഉണ്ടാവുന്നത്.
അതെ, ഫീലിങ്സ് ഒക്കെ നമുക്ക് പുറത്ത് വരുന്നത്.
ഈവൻ ഞാൻ അഭിനയിച്ച സിനിമ കണ്ടിട്ട് പോലും എനിക്ക് സങ്കടം വന്നിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് ഞാനപ്പോൾ സാധാരണയിൽ സാധാരണ ഒരു സാധാരണ മനുഷ്യനാണ്. എൻ്റെ ഒരു സിനിമ കാണുന്ന സമയത്ത് ഞാൻ വീഴാൻ പോകുന്നെന്തോ തോന്നിയിട്ട് എൻ്റെ മകൻ പെട്ടെന്ന് ഇങ്ങനെ മുന്നോട്ട് വന്ന് പിടിക്കാൻ നോക്കി എന്നെ.
ഓ,
അത് അവൻ എന്നോട് പറയുമ്പോൾ ഞാൻ പേടിച്ചു പോയി. അപ്പോഴും ഞാൻ അവൻ്റെ മോനെ ആ സിനിമ കണ്ടിട്ടില്ല പിന്നീട്. അങ്ങനെയൊക്കെ സംഭവിക്കും. ഇതൊക്കെയാണ് ഇത് നടക്കുന്നത്. ഇതന്നെയാണ് സാധാരണ, അല്ലാണ്ട് ഒരു തിരക്കഥാകൃത്ത് കൊണ്ട് ഒരു സൂപ്പർ ഹ്യൂമനൊന്നുമല്ല, ഒരു സാധാരണ മനുഷ്യനാണ്. അത് എഴുതുന്നത് മാത്രമേ ഉള്ളൂ.
ഓക്കെ. ഈ
അല്ല, എഴുതുമ്പോൾ രവിചേട്ടൻ്റെ പിറകിൽ ഇതില് വിശാൽ കൃഷ്ണമൂർത്തി പറയുന്നത് പോലെ ഒരു ശക്തി, ഏതോ ഒരു ശക്തി, ഒരു നിഖിൽ മഹേശ്വരുണ്ട്, ഒരു ഗോസ്റ്റ് റൈറ്റർ ഇവിടുന്ന് വരുന്നുണ്ട്.
ഉണ്ട്. അതെ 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 അതെ.
കാരണം അല്ലേ, ഇങ്ങനെ ഇല്ലല്ലോ സാധാരണ എഴുത്തുകാർ താടിയൊക്കെ നീട്ടി അല്ലേ ഇടയ്ക്ക് അങ്ങനെ.
അല്ല, ഇതുപോലെ അതാ
പക്ഷെ രവിചേട്ടൻ ഇത്ര സരസമായി സംസാരിച്ച് വളരെ സിമ്പിളായിട്ട് എപ്പോ കാണുമ്പോഴും ഒരേപോലെ സംസാരിക്കുന്ന.
അത് ഹ്യൂമറൊക്കെ എഴുതിയേക്കുന്നത് ഇപ്പൊ മേലെപ്പറമ്പിൽ ആൺവീടൊക്കെ എടുത്ത് നമ്മൾ ട്രോൾസ് ഒക്കെ ഇപ്പോഴാ വരുന്നത്, സോഷ്യൽ മീഡിയ ആക്റ്റീവ് ആയപ്പോ.
ആ
അപ്പൊ എന്റെ ഗർഭം ഇങ്ങനെ അല്ല എന്നുള്ള സംഭവം ഇപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുക. എനിക്ക് തോന്നുന്നു സാറപ്പം എഴുതുമ്പോൾ ഇതിന് ഇത്രയും വലിയൊരു ഇമ്പാക്ട് വരുമെന്ന് പോലും എക്സ്പെക്ട് ചെയ്യും.
അതെ
അതിന്റെ കൂടെ വരുന്നൊരു ഡയലോഗായിരിക്കുമല്ലോ.
അതെ, എൻ്റെ ഗർഭം അങ്ങനെയല്ല, അതുകൊണ്ട്
അത് ഇത്ര വർഷം കഴിഞ്ഞിട്ട് അങ്ങനെയല്ല.
അങ്ങനെ തന്നെ അല്ല, ഇതൊന്നും എൻ്റെ ഗർഭമൊന്നും ഇങ്ങനെയല്ല.
എഴുതുമ്പോ നിഖിൽ മഹേശ്വർ ഇതുപോലെ പൂച്ചക്കണ്ണൊക്കെ ഉള്ള ഒരാളായിരുന്നു.
ഞാൻ കണ്ട നിഖിൽ മഹേശ്വർ അതിപ്പോൾ ഇനി ഞാൻ പറയില്ല, എന്താ കാരണം അറിയോ?
ആ
അത് ഓൾറെഡി ഞാൻ കണ്ടു കഴിഞ്ഞു. എനിക്കിനി നിഖിൽ മഹേശ്വരനെ മനസ്സിൽ നിന്ന് മാറ്റാൻ പറ്റില്ല. അത് ഈ സിനിമ ഞാൻ കണ്ട നിഖിൽ മഹേശ്വർ എന്താണെന്നുള്ളതല്ല, മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുത്ത നിഖിൽ മഹേശ്വറാണ് ഈ ഇരിക്കുന്ന ക്യാരക്ടർ ചെയ്ത ആൾ.
ഓക്കെ
അപ്പോൾ അത് അദ്ദേഹം അതാണ് അതിനെ അങ്ങനെ ഒരു ക്യാരക്ടറിലേക്ക് എത്തിപ്പെടുന്നത് എങ്ങനെയാണ്? സിബിയുടെ സംവിധായകൻ്റെ, ഞാൻ പറഞ്ഞില്ല, അയാളിലേക്ക് കിട്ടിയ വെളിച്ചത്തിലൂടെയാണ് അയാൾ കാണുന്നത്. അല്ലാണ്ട് ഞാൻ പോയിട്ട് അപ്പോൾ ആ സമയത്ത് സിബിയോട് പറയുമോ ഇങ്ങനെയല്ല അങ്ങനെയാണ്, ഇങ്ങനെ വേണം, ഇങ്ങനത്തെ ഈ കണ്ണിന് ഈ ടോണല്ല വേണ്ടത്, നമുക്ക് നീല കളർ വേണം, അങ്ങനെയൊക്കെ പറയുമോ? ഒന്നും പറയില്ല. അദ്ദേഹത്തിന് എന്താണോ കിട്ടുന്നത് അദ്ദേഹം എത്ര മനോഹരമാക്കുന്നുണ്ട് എന്നുള്ളത് മാത്രം എൻ്റെ ചിന്ത.
ഓക്കെ.
അദ്ദേഹം ഒരിക്കലും അത് നിഖിൽ മഹേശ്വർ വേണ്ട, നമുക്ക് പൗലോസ് ഊട്ടി എന്നാക്കാം പേര് എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അവിടെയല്ലേ അതിൻ്റെ ഒരു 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 തിരക്കഥാകൃത്ത് പറഞ്ഞു കൊടുക്കുന്നതിൻ്റെ ഭംഗി അതിലും മനോഹരമായി ഉൾക്കൊണ്ട് അതിലും മനോഹരമായി ഒരു വിത്താണ് ഞാൻ കൊടുക്കുന്നത്, എനിക്ക് പൂങ്കുലയായിട്ടാണ് കിട്ടുന്നത്. അങ്ങനെ വേണം ചിന്തിക്കാൻ. അങ്ങ് ചിന്തിച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ തിരക്കഥ ഇപ്പം ഈ പടത്തിലില്ല, എനിക്ക് സിനിമ മാത്രമേ ഉള്ളൂ.
അത് ഈ സിനിമയുടെ എൻഡിങ്ങിലും ആ പ്രണയത്തിനൊരു എൻഡിങ് കൊടുക്കുന്നുണ്ട്. ആ സ്കെൽറ്റന്റെ കൈ ഇങ്ങനെ വന്ന് അങ്ങനെ ആ ഒരു സംഭവം, അത് എനിക്കൊരു വേറൊരു പ്രണയത്തിനൊരു ഹാപ്പി എൻഡിങ് കണ്ടിട്ടുണ്ട്.
അതെ അതെ
ഇതുപോലൊരു എൻഡിങ് നമുക്ക് ഇത് സന്തോഷമാണോ നമുക്കറിയില്ല, സങ്കടമാണോ വരുന്നതെന്ന് അറിയില്ല.
അതെ, നിഖിൽ മഹേശ്വർ വളരെ ഹാപ്പി ആയിട്ടുണ്ടല്ലോ അവളെ ഹഗ് ചെയ്യുന്നത്. നേരെ മറിച്ച് അത് ഗ്ലാസ് ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ അവൻ ഇറങ്ങിപ്പോയിട്ട് കെട്ടിപ്പിടിച്ചേനെ.
അതെ അതെ ശരി,
ജയപ്രദ മാഡത്തിന്റെ അത്രയും വലിയ ഫാനാണ് ഞാൻ. അപ്പൊ സ്വാഭാവികമായിട്ട് അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ചോദിച്ചിട്ട് ഉദ്ദേശിക്കുന്നത്.
അതെ.
ആലോചിച്ച് നോക്കൂ, ആ
അപ്പൊ കറക്റ്റ് ആയിട്ട് അവിടെ സ്കെൽറ്റൊക്കെ ഉണ്ട്.
അതെ,
കൈ മാത്രം, ആ കൈയാണ് ആള് കാണിച്ചു കൊടുക്കേണ്ടത്. അപ്പം കൈ കാണിച്ചു കൊടുക്കും.
കാരണം ഞാൻ ആ പടത്തിൽ എന്നെ വിളിക്കുമ്പോൾ ഞാൻ സാഗര സംഗമം എന്ന് പറയുന്ന സിനിമയൊക്കെ കണ്ടിട്ട് അത്രയും വലിയ ഫാനായിരുന്നു. അപ്പൊ നമുക്ക് ഒരു സാധ്യതയില്ല എൻ്റെ നായികയായിട്ട് ജയപ്രദ മാഡം വരുന്നുള്ളതിന്. അവിടെ എത്തിയപ്പോഴാണ് ഇങ്ങനെ ഒരു പോസിബിലിറ്റി അറിയുന്നത്. പക്ഷേ പടം ഷൂട്ട് തീരുന്നത് വരെയും എനിക്ക് ഒരു സീൻ പോലും ഒരു ഷോട്ട് പോലും ഒരുമിച്ചുണ്ടായില്ല. പിന്നെ ഒരു ബ്രേക്കിന് ശേഷമാണ് ഇങ്ങനെ ഒരു ഷോട്ട് എടുക്കാൻ വേണ്ടി വിളിക്കുന്നത്. അപ്പോഴും ഈ പറയുന്ന പോലെ കൈയൊരു കണ്ണാടിയുടെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ടാണ്.
ഞാൻ അവനോട് ചെയ്ത,
അതല്ലാത്തൊരു ചതിയായി പോയല്ലേ.
അതെ.
അതെ, ആ കഥാപാത്രത്തോട് ചെയ്ത ഏറ്റവും വലിയ പാതകം അതാണ്.
അതാണ്.